നമസ്കാരം. വേദജ്യോതിഷപ്രകാരം ചൊവ്വയുടെ മാറ്റം ഒട്ടും തന്നെ നിസ്സാരമായി കണക്കാക്കേണ്ടതില്ല. പലപ്പോഴും ഗ്രഹങ്ങളുടെ അധിപനായ ചൊവ്വയ്ക്ക് വളരെയധികം മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ സാധിക്കും. പലപ്പോഴും ഭൂമിയുടെ പുത്രനായതിനാൽ ചൊവ്വയുടെ ഓരോ മാറ്റവും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉയരത്തിലേക്കാണ് നിങ്ങളെ എത്തിക്കുക. മാത്രമല്ല, ഗുണപരമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ധൈര്യം, ആത്മവിശ്വാസം, ശൗര്യം, സമ്പത്ത്, ദേഷ്യം എന്നിവയെ പ്രതിനിധീകരിക്കുന്ന ചൊവ്വയ്ക്കുണ്ടാകുന്ന മാറ്റങ്ങൾ വളരെ ഗൗരവത്തോടെ വേണം കണക്കാക്കുവാൻ. ഇപ്രകാരം ചൊവ്വയുടെ ധനുരാശിയിലേക്ക് മാറ്റത്തിൻ്റെ ഫലമായി വളരെയധികം ഗുണാനുഭവങ്ങൾ ചില രാശിക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കും. ഏതെല്ലാം രാശിക്കാർക്കാണ് ഇപ്രകാരം ഗുണാനുഭവങ്ങൾ വന്നു ചേരാൻ പോകുന്നതെന്നറിയാം. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ചൊവ്വ അവരുടെ ഏഴാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വന്നു നിറയുവാൻ ഇപ്രകാരം സാധിക്കും. ജീവിതത്തിൻ്റെ പല മേഖലകളിലും നല്ല ഫലങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. സാമ്പത്തികമായി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ കാര്യവും മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ അപ്രതീക്ഷിതമായി സന്തോഷ വാർത്തകൾ നിങ്ങളെ തേടിയെത്തും. തൊഴിൽ മേഖലയിലും വളരെയധികം നേട്ടങ്ങൾ സംഭവിക്കാം. പല കാര്യങ്ങളിലും നേതൃത്വ ഗുണം വർദ്ധിക്കും. ഉത്തരവാദിത്വങ്ങൾ മികച്ചതായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ഇതിനേറ്റവും അനുകൂലമായ സമയമാണ്. മാത്രമല്ല, ഓഹരി വിപണിയിൽ മികച്ച സാമ്പത്തിക നേട്ടം തേടിയെത്തും. നിങ്ങളുടെ വരുമാനം ഇരട്ടിയാകും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അതിനേറ്റവും മികച്ച സമയമാണ്. ബിസിനസ് സംബന്ധമായ നേട്ടങ്ങൾ വർദ്ധിക്കുന്നതായിരിക്കും. സന്തോഷകരമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ വന്നു ചേരും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും തേടിയെത്തും. ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് ചൊവ്വയുടെ മാറ്റം വളരെയധികം ഗുണാനുഭവങ്ങൾ നിങ്ങളിൽ പ്രദാനം ചെയ്യും. മാത്രമല്ല, ഇവരുടെ ഒൻപതാം ഭാവത്തിലാണ് മാറ്റങ്ങൾ വന്നു ചേരുക.
നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൈവരും. ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെല്ലാം തന്നെ അനുകൂലമായി വന്നു ചേരും. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം വർദ്ധിക്കും. മംഗളകരമായ കാര്യങ്ങൾ കുടുംബത്തിൽ സംഭവിക്കുന്നതായിരിക്കും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ഇത് ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ നിങ്ങളെ തേടിയെത്തും. പങ്കാളിയുമായി നല്ല സമയം ചിലവഴിക്കുവാൻ നിങ്ങൾക്ക് യോഗം കാണുന്നു. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം അനുകൂലമാണ്. തുലാം രാശി. തുലാം രാശിക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് ചൊവ്വ നൽകുന്നത്. പലപ്പോഴും ഈ രാശിയിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. സാമ്പത്തിക സ്ഥിതി മികച്ചതാകും. ആശയവിനിമയ ശേഷിയും നിങ്ങൾക്ക് മികച്ചതായിരിക്കും. പലപ്പോഴും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് എല്ലാ കാര്യങ്ങളും മികച്ചു നിൽക്കും. നിങ്ങൾക്ക് സമൂഹത്തിൽ അംഗീകാരവും ആദരവും തേടിയെത്തും. നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് പ്രചോദനമായി മാറും. പുതിയ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തുന്ന സമയമാണ്. പുരോഗതിയിലേക്കുള്ള പല വഴികളും നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നതായിരിക്കും. ജോലി അന്വേഷിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ നിങ്ങൾക്ക് മികച്ചു നിൽക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ മികച്ച നേട്ടങ്ങൾ കൈവരും. സമ്പാദ്യം വർദ്ധിക്കുന്നതിനുള്ള യോഗം ഇത് പ്രകാരം നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും.